പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശിക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശിക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരീക്ഷ തന്നെയാണ് വിഷയം. പരീക്ഷ കുഞ്ഞുങ്ങളൊക്കെ വിളിച്ച് ഉണർത്തി അമ്മമാരെ കൂടെ നിർത്തണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചില അമ്മമാരൊക്കെ ഇല്ലേ, പരീക്ഷ ഹാളിൽ പോയി കുഞ്ഞുങ്ങൾ പോകുമ്പോൾ പുറത്തു നിന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പം നിർണായകമായ പരീക്ഷയ്ക്ക് പ്രെയർ സപ്പോർട്ട് ഭയങ്കര അനുഗ്രഹമാണ്. അത് ദൈവഹിതമാണെങ്കിൽ ഒരു കാരണവശാലും തടസ്സം ഉണ്ടാകത്തില്ല. നമ്മുടെ തടസ്സങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ദൈവം അത് നിറവേറ്റും. അപ്പം നമ്മുടെ തടസ്സങ്ങളൊന്ന് മാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കണത്.
നമ്മളുടെ തിരുസന്നിധി, ദൈവ തിരുസന്നിധി നമുക്കുള്ള ചില തടസ്സങ്ങളൊക്കെ ഇല്ലേ, ദൈവത്തിന് നിരക്കാത്ത നമ്മുടെ ഫയലൊക്കെ, പഴയ ഫയലൊക്കെ പരിശോധിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ അനുവാദം തരത്തില്ല. ചില ആൾക്കാർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കത്തില്ലല്ലേ, കാണാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കാണാൻ അനുവദിച്ചില്ലെന്നൊക്കെ പറയത്തില്ല. അതുപോലെ തന്നെ പഴയ ഫയലുള്ളത് കൊണ്ടാണ് ഈ കാണാൻ അനുവദിക്കാത്തത്. അപ്പം അതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഉപയോഗ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ യോഗ്യതയെ വർദ്ധിപ്പിക്കാനാണ്, ദൈവത്തിൻ്റെ കരുണയെ പ്രജ്വലിപ്പിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ആ ഒരു കാര്യം പ്രാർത്ഥിക്കാൻ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന പരീക്ഷ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ വിഷയം, കുറച്ച് വിഷയങ്ങൾ കഴിഞ്ഞു, ചില വിഷയങ്ങളെക്കുറിച്ച് ഡൗട്ടുണ്ട്, ചില വിഷയങ്ങൾ കൂട്ടി നോക്കിയിട്ട് അത്ര തൃപ്തിയല്ല. അങ്ങനെ പലതരത്തിലുള്ള വിവിധ വിചാര വിജൃംഭിതരായിട്ടാണ് ആൾക്കാർ കുഞ്ഞുങ്ങൾ ജീവിക്കണത്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അടുത്ത സബ്ജക്റ്റ് കൊടുത്താൽ ടാലിയാകാൻ കർത്താവ് നിൻ്റെ പ്രത്യേക അനുഗ്രഹം നൽകണം പ്രാർത്ഥിക്കുന്നു. ഓരോ വിഷയത്തിനും കർത്താവ്, ഇപ്പോഴും മക്കൾ പറയണത് എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി. പക്ഷേ അങ്ങനെയല്ല. ആ ഉപരി വിദ്യാഭ്യാസം വേണമെങ്കിൽ ഉന്നതമായ വിജയം കൈവരിച്ച് കൈവരിച്ചില്ലെങ്കിൽ ഒത്തിരിയേറെ കടമ്പകളുണ്ട് കർത്താവ്. അതുകൊണ്ട് എല്ലാ അങ്ങനെ ആശ്രയിക്കുന്ന എല്ലാ മക്കളെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് അങ്ങയുടെ കൃപയാൽ അവർക്ക് ആവശ്യമായ മാർക്ക് നൽകി അവരുടെ ഉപരി വിദ്യാഭ്യാസം ഭാവി സുരക്ഷിതമാക്കാനുള്ള കർത്താവ് ഇടങ്ങൾ നൽകാൻ പ്രാർത്ഥിക്കുന്നു. ഇനി കർത്താവ്, ഈ പരീക്ഷ നമ്മുടെ ഇനി കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തണതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ പ്രവേശനോത്സവത്തിന് കൊണ്ടുപോകുന്ന അമ്മമാരെ കൊണ്ട്, അപ്പോൾ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും എഴുത്തിന് പോലും ഇരുത്താതെ, എഴുത്ത് പോലും പഠിക്കാത്ത ഭയങ്കര അഗ്രസീവായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, അനുസരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്, ഭയങ്കര പിടിവാശിയുള്ള ആ മക്കളെല്ലാം കർത്താവ് നിൻ്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ അങ്ങ് സ്പർശിക്കണമേ. ഓട്ടിസമുള്ള മക്കള്, ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള മക്കള്, പ്രത്യേകിച്ച് കർത്താവ് ഭയങ്കര കട എന്ത് പലതരത്തിലുള്ള ദുശാഠ്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ, അത് അതുമൂലം സമാധാനം നഷ്ടപ്പെട്ട അമ്മമാർ, ഉറക്കം നഷ്ടപ്പെട്ട അമ്മമാർ, കുഞ്ഞുങ്ങൾ ഉറങ്ങാത്ത കാരണം അമ്മമാർക്ക് ഉറങ്ങുന്നില്ല, അവർക്ക് പറയണെല്ലാം ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നു, കുടുംബത്തിൽ അതിൻ്റെ പേരിൽ വലിയ കലഹങ്ങളുണ്ടാകുന്നു, പരസ്പരമുള്ള മോ ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് മാനസികമായിട്ട് അകന്നു പോകുന്നു. അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളെയും കർത്താവെ നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പുതിയ കുടുംബക്കാരെ, പുതിയ ജീവിതങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവി കർത്താവെ അവരുടെ സുരക്ഷിതമാക്കുന്നതിന് ആവശ്യമായ അവരുടെ നടപടിക്രമങ്ങളെ കുറ്റമറ്റമാക്കുകയും കർത്താവ് സമയമോ പണമോ ദാനമോ വ്യർത്ഥമാകാതിരിക്കാൻ അവരെ കർത്താവ് പ്രത്യേകമായി അവരുടെ ചിന്താ പദ്ധതികളെയും പ്രവർത്തന രീതികളെയും അങ്ങ് ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവർ, യാത്രക്ക് പോകുന്നവർ, പരീക്ഷയ്ക്ക് പോകുന്നവർ, കോടതി പോകുന്നവർ, ഉദ്യ തൊഴിലിടങ്ങളിൽ തൊഴിലിന് വേണ്ടി പോകുന്നവർ, ഓഫീസിൽ പോകുന്നവർ, ഓരോ കുടുംബത്തിൻ്റെ ഓരോരോ കാര്യങ്ങളുടെ നിർവൃത്തിക്ക് വേണ്ടി ഓരോരോ സ്ഥലങ്ങളിലേക്ക് വ്യക്തികളെ കാണാൻ പോകുന്നവർ, കേൾക്കാൻ പോകുന്നവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ആശീർവദിക്കുന്നു. കടം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന് കടം തന്നെ രണ്ടു തരമുണ്ട്. നമ്മൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് കടങ്ങൾ, പിന്നെ ദൈവം നമുക്ക് തരാനുള്ള കടങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഇതെന്ത് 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 വട്ട് വർത്തമാനമാണ് ഈ പറയണത്? ദൈവം നമുക്ക് കടം തരാറുണ്ടെന്ന് അത് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജീവിക്കും. ചില ആൾക്കാരൊക്കെ ഭർത്താവ് ചില പറഞ്ഞില്ലേ, എൻ്റെ അച്ഛാ ഞങ്ങൾക്ക് ഭർത്താവിന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞിനെ പെറ്റ് വളർത്താനുള്ള ഭയങ്കര കൊതിയാണ്, എനിക്ക് ചില സ്ഥലത്ത് ചത്ത് കളയാൻ തോന്നും, എന്നാലും ഞാൻ ഈ മനുഷ്യനെ പിരിയത്തില്ല. എന്താ കാര്യം? എനിക്ക് ഞാൻ കർത്താവിൻ്റെ അടുത്ത് നിന്ന് വാഗ്ദാനം ചെയ്തതല്ലേ, അപ്പോൾ ഒരു കുഞ്ഞില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഭർത്താവിനെ പിരിയുക. പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും മറ്റു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കെട്ടിത്തൂങ്ങി ചാകണ സങ്കടം വരും. അപ്പം അതെല്ലാം അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂദാശയുടെ ബലത്തിൽ ഇവരിങ്ങനെ ക്രിസ്തുവിൻ്റെ നാമത്തെ സഹിക്കുകയാണ്. അതാണ് കടം. അപ്പം ദൈവം ഇങ്ങോട്ട് തരാനുള്ള കടമാണ്. അതായത് നിങ്ങളെപ്പോഴും അപ്പം കടം എന്താ, അതായത് അതായത് ഈ സാലറി ചാലഞ്ച് എന്നൊക്കെ കേൾക്കത്തില്ലേ, എന്താണ് ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇതുപോലെ ഒരു നമ്മുടെ ഒരു ചാലഞ്ചായിട്ട് എടുക്കണം ദൈവം നമുക്ക് തരാനുള്ള കടങ്ങൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചാലഞ്ച്. മുൻപ് കാലത്തും എല്ലാ കാലത്തും നമ്മൾ ഒരു കടക്കാരനായി മാറുന്നതിനേക്കാളുപരി എപ്പോഴും കണക്ക് വെക്കുമ്പോൾ കർത്താവിന് ഇങ്ങോട്ട് തരാനുണ്ടാകണം. എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് അങ്ങനെ പറയണതല്ല ശരിക്കും പറഞ്ഞാൽ. മറിച്ച് നമ്മൾ സുവിശേഷമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ ഓർക്കൽ ദൈവത്തിൻ്റെ ആനുകൂല്യത്തെ പ്രതി നമുക്ക് ഡേ ടു ഡേ കർത്താവ് ക്യാഷ് ക്ലിയറൻസ് നടക്കുന്ന ഒരു കം ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ബിസിനസ് റിലേഷൻ അല്ല ദൈവം നമ്മളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർത്താവ് പലപ്പോഴും നമ്മൾ കുഞ്ഞുനാൾ മുതൽ ദൈവം തമ്മിൽ നടക്കുന്ന ആളാണ്. പക്ഷേ നമ്മൾ നമ്മൾ ഒരു പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ്, കർത്താവ് എനിക്കൊരു കുടിയനെ തരരുത് കേട്ടാ, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ്. അത് കെട്ടണ വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നിരിക്കണ കുടിയനെയാണ്. അപ്പോൾ ആരാണ്? ദൈവം കടക്കാരനായി നമുക്ക്. അപ്പം ചില ആൾക്കാർക്ക് പരിശുദ്ധാത്മ ഉള്ളവർക്ക് അത് ഭയങ്കര ആഘോഷം എടുക്കും. എന്താണ്? കർത്താവെ കണക്ക് വെച്ചാൽ നീ എനിക്ക് തരാറുള്ളൂ, അങ്ങനെ പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട്. കാര്യം കർത്താവിന് പറയാം കടങ്ങളെ ഈ ആൾ മാനിക്കുന്ന ആളാണ്. അതാണ് പറയണത്. എന്തെങ്കിലും കൂടുതൽ ചിലവാകുകയാണെങ്കിൽ ആ സമരക്കാരുടെ കഥയില്ലേ, സമരക്കാരൻ്റെ കഥയിൽ എന്താ പറയണത്? അയാളെ കൊണ്ട് സത്രത്തെ കൊണ്ട് ചികിത്സിച്ച് എന്നിട്ട് സത്രക്കാരനോട് പറയണേ, ഇവനെ ഏറ്റെടുത്തിരിക്കണില്ലേ, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ചിലവാകാൻ സാധ്യതയുണ്ട്. ഒരു മനുഷ്യനെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അത് ഭർത്താവാകാം, ചിലപ്പോൾ മക്കളാകാം, ചിലപ്പോൾ ഭാര്യയാകാം, ചിലപ്പോൾ കൂട്ടുപണിക്കാരനാകാം. ഒരാളെ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കൊന്ന് കൂടുതൽ ചിലവാകും. കാര്യം എന്താ? നമ്മെ സ്നേഹിച്ചാൽ അവരതുപോലെ സ്നേഹിക്കണം നിർബന്ധമില്ല, കൂടുതൽ നമ്മുടെ നിന്നാണ് ചിലവാകണത്. ഇപ്പം ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാ നടക്കണത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതായത് ഞാൻ അവനെ സ്നേഹി സ്നേഹിക്കണത് അവൻ്റെ കാര്യത്തിലൊക്കെ ഒരു കുഴപ്പമില്ല, അവരുടെ കാര്യം അതൊക്കെ. പക്ഷെ ഇങ്ങോട്ട് അതുപോലെ ഇല്ല. ഇങ്ങോട്ടെ കാര്യം പറയുമ്പോൾ കൈ അവരുടെ കുറുങ്ങിപ്പോകും. അപ്പം നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്ന കാരണം അത് ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് കിട്ടത്തില്ല. ചിലർ മനഃപൂർവ്വം തരത്തില്ല, പക്ഷേ മുതലെടുപ്പ് പാടി ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാവും, ഭൂമിയിലുള്ളതാണ് ഇതൊക്കെ.
അപ്പോൾ ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നതല്ല, എല്ലാ വീടും ഉള്ളതാണ്. കൂടുതൽ ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാകും. ഇപ്പോൾ ഒരു ഓട്ടിസം കുഞ്ഞിനെ വളർത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കുഞ്ഞിനെ വളർത്തുമ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് വരുമാനം കിട്ടുന്നത്. വളർത്തി വലുതായിപ്പോൾ ഒന്ന് വരുമാനം കിട്ടിയെങ്കിൽ ഒരു സന്തോഷം ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകത്തില്ലേ? അപ്പോൾ അതൊരു വരുമാനമല്ലേ? പക്ഷേ ഒരു ഓട്ടിസം കുഞ്ഞിനെ വളർത്തുന്ന നോക്കിയേ, എല്ലാവരും അപ്പനും വെറുക്കും അമ്മയും വെറുക്കും എല്ലാവരും വെറുക്കും. ചിലവർ ഇതും ചത്ത് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും. പക്ഷെ അവർ അവരത്രയും അനുഭവിച്ചിട്ട് എനിക്ക് സങ്കടം, ഈ ഓട്ടിസംകാരുടെ അമ്മമാരെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. പാവത്തുങ്ങൾ എന്തും അവർ സന്തോഷമൊന്നും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് വഴക്കാ വീടുണ്ടെങ്കിൽ ആ ഒരു സാന്ത്വനം ഉണ്ടെങ്കിൽ ആ പിള്ളേർ ഉറങ്ങും, അത് ഉറങ്ങത്തുമില്ല. ഇങ്ങനെ അപ്പം എന്താ കൂടുതൽ ചിലവാകുകയാണ്. അതെന്താ സംശയം? കർത്താവ് പറഞ്ഞെങ്കിൽ കൂടുതൽ നിനക്ക് കൂടുതൽ ഇപ്പം ദൈവം തന്നതാണെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം തന്നതല്ലേ? അപ്പം ഈ അതിനു വേണ്ടി ഒരാൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെയും കൊടുക്കും, നിനക്ക് ഓട്ടിസം കുഞ്ഞിനെ തരുമ്പോൾ എന്തോ ഒരു ഇംബാലൻസ് ഉണ്ടത്തില്ലേ? അപ്പം ആ ഓട്ടിസം കുഞ്ഞിന് കൂടുതൽ ചിലവാകത്തില്ലേ? ചിലവാകണ ആരാണ്? കൂടുതൽ ചിലവാകണമെങ്കിൽ എന്ത് ചെയ്യും? പത്ത് മുപ്പത്തഞ്ച് വായിച്ചേ ലൂക്ക.
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
അടുത്ത ദിവസം അവൻ ആ ഇത് സത്രം സൂചിപ്പുകാരനാണ്. ഈ ഓട്ടിസം കുഞ്ഞിൻ്റെ അമ്മയെന്ന് പറഞ്ഞ സത്രം സൂചിപ്പുകാരനാണ്.
രണ്ട് ദനാറ കൊടു പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം,
രണ്ട് രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു, എന്താണ് ആ ഈ കുഞ്ഞിൻ്റെ കാര്യം ഓട്ടിസമാണ് കേസ് ചെയ്തത്, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ പ്രായമുള്ള മാതാപിതാക്കന്മാരെ ഭ്രാന്ത് പിടിച്ച കുഞ്ഞുങ്ങൾ പ്രായമുള്ളവരായിരിക്കാം, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിരിക്കണത്. അത് നമ്മുടെ ഒരു ചുമതല, അവൻ്റെ കാര്യം നോക്കി അത് ദൈവമാണ് പറഞ്ഞിരിക്കണത്, അല്ലാതെ വീട്ടുകാർ പറഞ്ഞിരിക്കണതല്ല, പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിരിക്കണതല്ല, കർത്താവ് പറഞ്ഞിരിക്കണം ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കണമെന്ന്. ആ എന്താണ്
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
ആ ഇത് ചിലവാകുമെന്ന് കർത്താവിനറിയാം. സാധാരണ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഓട്ടിസം കുഞ്ഞുങ്ങൾ നടക്കുന്നത് ഇതുപോലെയുള്ള കുടുംബത്തിൽ പരാരാബ്ദമുള്ളവരില്ലേ, അപ്പ പ്രായം അപ്പനമ്മയുള്ളവർക്കൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുമോ? അവർ കുഞ്ഞ് സ്വന്തം അനിയത്തിന് മനസ്സമ്മതത്തിന് പോലും വരാത്തവർ, പോകാൻ പറ്റാത്തവർ ഇതിനു മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. വീട്ടിലെ മാതാപിതാക്കന്മാർ നോക്കി തറവാദ തറവാട് പിടി കിട കിടക്കുന്നവരെ നോക്കണ്ടേ, തൂറിമുള്ളിയൊക്കെ കിടക്കുവാടാ, എന്തൊരവസ്ഥയാണ്. കൂടുതൽ ചിലവാകും ഒരാളെ കെയർ ചെയ്യുമ്പോൾ, കൂടുതൽ ചിലവാകും. അതാ പറയണത്, കൂടുതൽ രണ്ട് നേരം കൂടുതൽ പറയണേ, കൂടുതൽ ചിലവാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഓ എൻ്റെ അമ്മേ, തിരിച്ചു വരുമെന്ന് ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. ഇവിടുത്തെ പ്രശ്നം അതല്ലേ. Marx, Engels, Solomon, Socrates, Pliny, Plato, അത്ര അണ്ണന്മാർ ഇവിടെ നടന്ന് ഒരെണ്ണം തിരിച്ചു വരത്തില്ല, എല്ലാം ചത്ത് മണ്ണോട് മണ്ണ് തരുന്നു. തിരിച്ചു വരുന്ന ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും കൂടെ ചിലവാകണമെങ്കിൽ എൻ്റെ രണ്ടാമത്തെ വരവിന് ഞാൻ റെക്ടിഫൈ ചെയ്യും. അപ്പോൾ ആരാണ് കടം? അപ്പം കർത്താവിന് കടം കൊടുക്കണ പോലെ എൻ്റെ മകളെ, എൻ്റെ മകനെ, നീ ഒരു പാരിതോഷികം, ഒരു നന്ദിയില്ലാത്ത ഒരു ജോലി ഏറ്റെടുക്കണത് കർത്താവിന് കടം കൊടുക്കണ പോലെയാണ്. നോമ്പിൻ്റെ കാലത്ത് കർത്താവ് നിന്നെ സഹായിക്കും. ഞാനും കർത്താവിന് തിരിച്ചു വരവ് നോക്കി ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കും, എന്നാലും ഞാൻ കർത്താവ് കർത്താവിൻ്റെ തിരിച്ചു വരവെന്ന് പറയുമ്പോൾ ഏത് സമയത്തും വരാമല്ലോ.
എപ്പോഴാണ് കർത്താവിനെ കാണാൻ പറ്റുന്ന ഈ ശാരീരിക അവസ്ഥ മാറണത്? അന്ന് കർത്താവിനെ കാണും നമ്മൾ. അപ്പം അതുകൊണ്ട് തിരിച്ചു വരവ് സുനിശ്ചിതമാണ്. എപ്പോൾ സംഭവിക്കുന്ന അറിയത്തുന്നതിൽ മാത്രമേ ഉള്ളൂ. അപ്പം തിരിച്ചു വരുമ്പോൾ എന്താണ്? കർത്താവ് ഇങ്ങോട്ട് എന്തെങ്കിലും തരാനുണ്ടാകണം. ആ രീതിയിൽ വേണം കണക്ക് അവസാനിക്കാൻ. എല്ലാ ദിവസവും കണക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ ബാലൻസ് നോക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടാനുണ്ടാണ് കർത്താവിൽ നിന്ന്. എന്നാൽ തിരിച്ചു വരവ് ആഘോഷിക്കാൻ പറ്റും. ജീവിതം മുഴുവനും കർത്താവിന് തിരിച്ചു വരവിൻ്റെ ഒരു ആഘോഷമാണെന്ന് ഓർക്കണേ.
എൻ്റെ പേര് ജിബി. എൻ്റെ ഹസ്ബൻഡ്, രണ്ട് കുഞ്ഞുങ്ങൾ, മോൻ ഏഡൻ, മോൾ ആഞ്ചല. ഞങ്ങൾ ഗുജറാത്തിലെ ജാംനഗറിലെ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ട്വൻറ്റി ട്വൻറ്റി ത്രീ ഓഗസ്റ്റ് ലെവൻത്തിനാണ്. എല്ലാവരും വരുന്നത് പോലെ തന്നെ ഒരു മെറ്റീരിയലിസ്റ്റിക് നീഡ്സിന് വേണ്ടിയാണ് ഞാനിവിടെ വരുന്നത്. അതിൽ ആദ്യത്തേതായിരുന്നു എൻ്റെ I L T S എക്സാമിനേഷൻ്റെ പാസ്സാകുക എന്നുള്ളത്. എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്ര വലിയ പാടുള്ളതൊന്നും അല്ലായിരുന്നു. ഞാൻ അതിനു മുൻപ് ഒ ഇ ടി രണ്ട് തവണ എഴുതിയിട്ടുണ്ട്. ഞാനൊരു നേഴ്സാണ് ബേസിക്കലി. ഒ ഇ ടി എഴുതിയപ്പം എൻ്റെ ഏറ്റവും സ്ട്രെങ്ത് ഏതിലായിരുന്നോ അതാണ് എൻ്റെ എനിക്ക് കിട്ടാതെ പോയത്. അതായത് റൈറ്റിംഗ്. ഞാൻ ഒരുപാട് എഴുതുന്ന ആളാണ്. അതുകൊണ്ട് ഏതൊരു ടോപ്പിക് എനിക്ക് തന്നാലും അതിനെക്കുറിച്ചൊരു നാലഞ്ച് പേജ് എനിക്ക് എഴുതാൻ പറ്റും. എൻ്റെ കോളേജ് ലൈഫ് മുതൽ എൻ്റെ ഫ്രണ്ട്സ് എന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ബട്ട് എൻ്റെ മെറിറ്റ് എവിടെ ആയിരുന്നോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ബട്ട് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒ ഇ ടി എനിക്ക് കിട്ടാതായപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് അങ്ങ് പോവുക. കാരണം ചുറ്റുപാടുള്ളവരെല്ലാം പറയും ജിബിക്ക് കിട്ടിയില്ലയോ, ജിബിക്ക് കിട്ടിയില്ലയോ എന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഒ ഇ ടി എഴുതുന്നില്ല എന്ന്, ഇനി I else എഴുതുന്നുള്ളൂ. Because I L S writing രണ്ട് പാർട്ടായിട്ടാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ എനിക്കെൻ്റെ റൈറ്റിംഗ് സ്കിൽസ് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം I L T S ഞാൻ അപ്പിയർ ചെയ്തിട്ട് ഞാൻ ഇവിടെ വരുവാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി. അതായത് എന്നാണ് എൻ്റെ റിസൾട്ട്സ് അറിയുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടേ എൻ്റെ റിസൾട്ട് തുറന്ന് നോക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. So eleventh August twenty twenty ത്രീയിൽ ഇവിടെ വന്ന് ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടി എടുത്തു. അതിനു മുൻപ് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടായിരുന്നു. Because എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് ഈ ഉടമ്പടി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. അന്ന് മോള് കുഞ്ഞാണ്, അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഫൈവ് തേർട്ടിക്ക് ഏർലി മോർണിംഗ് പ്രെയർ ചെയ്യാൻ പറ്റുമോ, ഒരു കോൺഫിഡൻസ് ഇല്ല. എന്നോട് ഒരു ട്രയൽ എന്ന രീതിയിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ബട്ട് ഇവിടെ വന്ന് ഉടമ്പടി പുതു എടുത്തു, തീർത്ഥാടക ഉടമ്പടി എടുത്തു. റിസൾട്ട് നോക്കിയപ്പം ഞാൻ എനിക്ക് റൈറ്റിംഗ് കിട്ടി, ബട്ട് എൻ്റെ സ്പീക്കിംഗ് പോയേക്കുവാണ് അവിടെ. വെറും പോയിൻറ്റ് ഫൈവിന് എൻ്റെ സ്പീക്കിംഗ് പോയേക്കുവാ. അപ്പം ഞാൻ എനിക്ക് പക്ഷേ ഒരു പേടിയോ ഒന്നും തോന്നിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടിയിൽ കയറിയിട്ടേ ഉള്ളൂ. അപ്പം ദൈവത്തെ കൂടുതലായിട്ട് അറിഞ്ഞിട്ട് ഉടമ്പടി കൃത്യമായിട്ട് ചെയ്ത് ഇനി ഞാൻ I else appear ചെയ്യുമ്പോൾ എനിക്ക് മാതാവ് അത് തരുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു ഞാൻ അപ്പിയർ ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ എല്ലാവരെയും ഞാൻ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുമായിരുന്നു. അതായത് രാവിലെ കിച്ചണിൽ കയറുമ്പോൾ മുതൽ ഈ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും അങ്ങ് ഓണാക്കിയിടും. പിന്നെ ten o'clock six to ten o'clock continuously ഇത് തന്നെ അങ്ങ് കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് നീല ഡ്രസ്സിട്ട് എക്സാമിനർ വരണേ. അപ്പം സ്പീക്കിംഗ് ആൻഡ് പോയതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വിഷ് ചെയ്ത്, മാതാവേ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നീല ഡ്രസ്സിട്ടൊരു എക്സാമിനർ ആയിരിക്കണമേ എന്ന് ഞാൻ കേട്ടത് അറിവ് വെച്ചു. ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കയറുമ്പോൾ തന്നെ ആ ക്യാബിൻ്റെ സൈഡിൽ ആരും ചവിട്ടാത്തെടുത്ത് ഇട്ടിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അകത്തോട്ട് കയറുമ്പം ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴും ഒരു നീല സ്കൈ ബ്ലൂ കളർ ഷർട്ട് ഇട്ടൊരു സാറാണ് നിൽക്കുന്നത്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് എന്നെ welcome ചെയ്തു. എൻ്റെ കോൺഫിഡൻസ് തന്നെ ഒരു ഭയങ്കരമായിട്ട് വന്നു. ഞാൻ നന്നായിട്ട് അപ്പിയർ ചെയ്തു. എന്നിരുന്നാൽ പോലും ഉള്ളിലൊരു പേടിയുണ്ട് അപ്പിയർ ചെയ്തെങ്കിൽ പോലും. തിരിച്ചു വന്നു. റിസൾട്ട് അറിഞ്ഞു ഒക്ടോബർ ട്വൻറ്റിയത്താണ്. എനിക്ക് എല്ലാ മൊഡ്യൂൾസിലും റിക്വയർഡ് സ്കോറിൽ കൂട്ടി കൂടുതൽ തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിന് ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, not by my merit but by his grace എനിക്കിത് കിട്ടിയത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ഈ മോന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി. രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ മോൻ്റെ കാര്യം ഞാൻ വെച്ചു. ഏടന് രണ്ടര വയസ്സ് മുതൽ രാത്രിയിൽ പേടിക്കും അവൻ. പേടിക്കുമെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ടിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്ക് ഈ കൊച്ചു ഞെട്ടി എണ്ണിക്കും. ഞെട്ടി എണിച്ചിട്ട് നമ്മളെ ആരെയും തിരിച്ചറിയാത്ത രീതിയിൽ എൻ്റെ കുഞ്ഞ് വലിയ വായിൽ കരയും. മോനെ അമ്മ അമ്മയാന്ന് പറഞ്ഞ ഇവൻ തിരിച്ചറിയത്തില്ല നമ്മളെ. കണ്ണുകൾ തുറന്നാണ് എന്തോ കണ്ട് പേടിക്കുന്നത് രീതി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആദ്യമായിട്ട് ഇത് നടക്കുമ്പം എനിക്ക് പറ്റുന്നില്ല എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ. എന്തുവാന്നുള്ളത് പിശാശ് കയറി ഊട്ടി ഇവൻ്റെ ഫേസ് അങ്ങ് എക്സ്പ്രഷൻ തന്നെ അങ്ങ് ചേഞ്ച് ആവും. സാത്താൻ കാണിക്കുന്നത് നമ്മളെ തള്ളിക്കളയും അവനങ്ങ്. അപ്പം ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ ഇവനെ വെച്ചു. കാരണം ഇവന് ഏഴ് വയസ്സ് എട്ട് വയസ്സ് വരെ ഇത് നടന്നുകൊണ്ടേയിരിക്കും ഈ സംഭവം. ആദ്യമൊക്കെ മാസത്തിൽ ഒരിക്കലാകുന്നത് പിന്നീട് പിന്നീട് മാസത്തിൽ നാലും അഞ്ചും തവണ ആഴ്ചകളിൽ ദിവസം ഉണ്ടാകാറ്. ഒരു എയ്റ്റ് ഇയേഴ്സ് വരെ ഞാൻ twelve to three o'clock സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഉറക്കത്തിൽ ഞാൻ ഞെട്ടി എണീക്കുമ്പോൾ പേടിയാണ്. അപ്പം ഉണർന്നിരുന്ന് ഇവൻ എപ്പം വരും എപ്പം വരും എന്നുള്ളൊരു കാത്തിരിപ്പ് പോലെ ആയി ജീവിതം അങ്ങ്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ മോൻ്റെ വിഷയം വെച്ചു. പക്ഷേ വെച്ചിട്ട് ഞാൻ ഉടമ്പടി തൈലം എന്നും ഇവനെ തേക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. ഇവൻ്റെ തലക്കീഴിൽ ഞാൻ പേപ്പർ എടുത്ത് വെച്ചു. ഉടമ്പടി ന്യൂസ് പേപ്പർ എടുത്തു ഇവൻ്റെ തലണ കീഴിൽ വെച്ചിട്ട് ഞാൻ ഇവൻ്റെ കഴുത്തിൽ വെളിയിൽ നിന്നൊരു കൗണ്ടറിൽ നിന്നൊരു കാശ് രൂപം ചെറുത് വാങ്ങിച്ചിട്ട് കറുപ്പ് നൂലിൽ കെട്ടി എൻ്റെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഇവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. അപ്പം ഞാൻ വിശ്വസിച്ച് ഇനി എൻ്റെ കുഞ്ഞിന് ഇനി ഒരിക്കലും ഇതുണ്ടാകില്ല എന്നുള്ളത്. അപ്പം നയൻറ്റി ഡേയ്സ് ഉടമ്പടിയിൽ ഞാനിത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. Because ഞങ്ങളൊരു പീഡിയാട്രീഷ്യൻ ഇത് കാണിച്ചതാണ് ഓൾറെഡി. അപ്പം പറഞ്ഞ് പുഷ്പഗിരി അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ഇവനെ കൊണ്ടുപോകണം, ഒരു ന്യൂറോ കൺസൾട്ടേഷൻ ആവശ്യം വരും. Because ഇവൻ പ്രിമച്വർലി ബോൺ ആണ്. ഞാൻ സെവൻത്ത് മന്ത് ആയിരുന്നപ്പോൾ എനിക്കൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഇവൻ പ്രിമച്വർ ബോൺ ആയതുകൊണ്ട് ബ്രെയിനിൽ എവിടെയെങ്കിലും ഒരു ഡാമേജ് ആയിരിക്കും ഇതിൻ്റെ പ്രോബ്ലം എന്ന് അവർ പറയുന്നത്. ബട്ട് എനിക്ക് നേഴ്സ് ആയതുകൊണ്ട് തന്നെ ന്യൂറോളജിക്കൽ മെഡിസിൻസിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒരു മരുന്ന് പോലും ഞാൻ കൊടുക്കില്ലെന്ന് തീരുമാനിച്ചു. ഉടമ്പടിയിൽ വെച്ചു. നയൻറ്റി ഡേയ്സ് ഇവൻ ഇത് ഉണ്ടായിട്ടേ ഇല്ല. ഇവൻ ഉണ്ടാകും, ഒരു ഞെട്ടൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഇവൻ്റെ മേളിൽ കൈ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇവൻ ശാന്തമാവും. എന്നിട്ട് ഇവൻ കിടന്നുറങ്ങും സമാധാനമായിട്ട്. കുഞ്ഞിന് രാവിലെ ആകുമ്പോൾ ഇതൊന്നും ഓർമ്മയില്ല. ഞാൻ ഇവനോട് ചോദിക്കും, മോനെ എന്തുവാ രാത്രി മോൻ വല്ലതും പേടിക്കുന്ന സ്വപ്നം കണ്ടോ? ഇവനിതൊന്നും ഓർമ്മയില്ല. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു ഇതിനെ ഇവനെ ഇത് ഓർമ്മിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി പുതുക്കേണ്ട സമയമായപ്പം ഞാൻ ഗുജറാത്തിലാണ്, ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് ദിവസമായിട്ടുള്ള എൻ്റെ ഉടമ്പടി തീർന്നിട്ട്. അപ്പം ഇവന് കാറിൽ ബൈ റോഡ് ഞങ്ങൾ വരുവാ ഗുജറാത്തിൽ നിന്ന് കേരള. കാറിൽ നാട്ടിൽ കയറിയപ്പോൾ ഇവന് നല്ല രീതിയിൽ വന്നു. ഹൈ റേഞ്ച് ആയിരുന്നു, ഞങ്ങൾക്ക് കാർ നിർത്താൻ പറ്റത്തില്ല. ഇവൻ ബാക്ക് സീറ്റിലാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഫ്രണ്ട് സീറ്റിലിരിക്കുക. ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇതുവരെ ഞാൻ കാണാത്ത രീതിയിൽ ഇവനിങ്ങനെ വരുവാണ്. ഇവനിങ്ങനെ നമ്മളെ തല്ലുവോ തല്ലുവോ ഇട്ടിട്ട് നമ്മളെ തൊടാൻ സമ്മതിക്കുന്നില്ല. പേടിച്ച് കരയുവോ, കരഞ്ഞ് കരഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ ഉടമ്പടിയുടെ കാശിരുമ്പ് എടുത്ത് എൻ്റെ തലയിലോട്ട് വെച്ചിട്ട് തൈലം തേച്ചപ്പോൾ ശാന്തനായി ഇവനങ്ങ്. ശാന്തനായിട്ട് ഞാൻ തീരെ എനിക്കന്നേരം മനസ്സിലായി മാതാവ് ആഗ്രഹിക്കുന്നത് ഞാൻ സ്ഥിരം ഉടമ്പടിയിൽ തന്നെ എൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു. കാരണം ഈ ഉടമ്പടി എനിക്കൊരു പ്രൊട്ടക്ഷൻ കവറേജ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു കവറേജ് ആണെന്ന് മനസ്സിലായി. നമ്മളെല്ലാവരും ഇൻഷുറൻസ് ഒക്കെ നമ്മുടെ ഹെൽത്ത് കവറേജിന് വേണ്ടി എടുക്കുന്ന തൊട്ട് ഞാൻ ഉടമ്പടിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഹെൽത്ത് കവറേജിൽ വെച്ചേക്കുന്നത്. അപ്പം ഇത് ഇവന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി നെക്സ്റ്റ് നയൻറ്റി ഡേയ്സ് ഇവനിത് വന്നിട്ടില്ല. വീണ്ടും ടു ഡേയ്സിൻ്റെ ഗ്യാപ്പ്, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരണം, ഇവരുടെ സ്കൂളൊക്കെ നടക്കുവാണ്. എങ്കിൽ പോലും ഞാൻ വിചാരിച്ചു ഞാൻ വന്ന് മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഇത് പുതുക്കിക്കൊണ്ടിരിക്കും. ആ ഗ്യാപ്പിൽ ഇവന് വീണ്ടും വരുവാണ്. അപ്പം എനിക്കത് മാതാവ് കാണിച്ചെന്ന രണ്ടാമത്തെ അടയാളമാണ് നീ ഉടമ്പടിയിൽ തന്നെ ഉറപ്പിച്ച് നിൽക്കണം എന്നുള്ളത്. ഇപ്പം ആറ് മാസത്തിന് മേളിലായി എൻ്റെ കുഞ്ഞിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനെ കരുതുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ച് മുൻപോട്ട് പോവുകയാണ്. അടുത്തതായിട്ട് മൂന്നാമത്തത്, എൻ്റെ അനിയത്തി യൂറോപ്പിലെ ഒരു കൺട്രിയിലാണ്. അവൾ പോയിട്ട് അഞ്ചാറ് വർഷമായി കല്യാണം കഴിഞ്ഞ് പോയതാണ്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ അവളുടെ ഈ ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു ഈക്വലൻസി, നമ്മൾ ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈക്വലൻ്റ് ആണെന്ന് തെളിയിക്കണം നമുക്ക് വേറൊരു കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷണൽ റിക്വയർമെൻറ്റ്സ്. അപ്പം അവൾക്കല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടുത്തെ എംബസിന്ന് ഇവൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് അവർ അയച്ചു, മെയിൽ അയച്ചു, ഇത് ഈക്വലൻ്റ് ആണോ, ഇവിടെ പഠിച്ചിട്ടുണ്ടോ? മൂന്ന് വർഷമായിട്ട് ഒരു റിപ്ലൈ പോലും ഇല്ല. ഇവൾ എന്നും വിളിച്ച് എന്നോട് കരയും. ബട്ട് ഈ കുട്ടിക്കും അത്ര വിശ്വാസമില്ല ഉടമ്പടിയിലും ആ, മാതാവിലും. കാരണം ഞങ്ങൾ ഓർത്തഡോക്സ് ഓൾറെഡി മാതാവിലും ഞ- മാതാവ് ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്, നോയമ്പുകൾ നോക്കുന്നതാണ്. അപ്പം ഈ ഈ വിഷയം ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഡയറക്ടർ ഓഫ് ഹെൽത്ത് എഡ്യൂക്കേഷനിൽ വിളിക്കുമ്പോൾ ഞാൻ അറിയണത് ഈ കോളേജ് യൂണിവേഴ്സിറ്റി ക്ലോസ്ഡ് ആയെന്ന്, അതുകൊണ്ട് അവിടെ നിന്ന് റിപ്ലൈ ഇല്ലാത്തത്. അപ്പം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് എങ്ങനെ മെയിൽ പോകും? ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അവൾ ആ പഠിച്ചത് വെറുതെ ആയി പോയെന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഒരു എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ റിങ് ചെയ്യുമ്പം ഇവിടെ ഫോണേ എടുക്കുന്നില്ല. ഒരു മെയിലെങ്കിലും ചെന്നാൽ മതി, ഇന്ന ഒരു കോളേജ് ഇവിടെ ഉണ്ടായിരുന്നു, പൂട്ടിയോ പൂട്ടിയില്ല, പക്ഷേ ഇവള് പഠിച്ച സമയത്ത് ഈ കോളേജ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവരാരും മെയിൽ അയക്കാൻ തയ്യാറല്ല. അങ്ങനെ ഞാൻ എൻ്റെ കാശ് രൂപം എൻ്റെ ഫോണിൻ്റെ മേളിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇനിയും എടുക്കാൻ പോകുന്ന ആൾ ആരായിരുന്നാലും എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു മെയിൽ അയക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഡയൽ ചെയ്യുകയും നൂറ് തവണ വിളിച്ചാൽ പോലും ചിലപ്പോൾ എടുക്കാത്തൊരു ഫോൺ കോൾ അവർ ഒറ്റ കോളിൽ അത് എടുക്കുവാണ്. എടുത്തിട്ട് ഒരു പഞ്ചാബി അയാൾ, ഞാൻ അയാളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ക്ഷമയോടുകൂടെ അയാൾ അതെല്ലാം കേട്ടു. കേട്ടിട്ട് എന്നോട് പറഞ്ഞു, ഓക്കെ ഞാൻ മെയിൽ അയക്കാം, കൂടുതൽ ഞാൻ അയക്കത്തില്ല. When your sister was studying here, ആ കോളേജ് ഉണ്ടായിരുന്നു, that was valid, ഇത്രയും ഞാൻ അയക്കത്തുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഞാൻ ഞാൻ പക്ഷെ വിശ്വസിച്ചില്ല. ഒരാൾ വേർബലി പറയുന്ന ഒരു കാര്യമാണ്, അത്രയും ഒരു ഉയർന്ന സ്ഥാനത്തിലിരിക്കുന്ന ഒരാൾ പറയുക. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ സിസ്റ്റർ പറയുക, എംബസിയിൽ നിന്നൊരു മെയിൽ വന്നിട്ടുണ്ട് that your certificate has been approved എന്ന്. അപ്പോൾ അവൾക്കിനി അവിടെ ജോലി ചെയ്യാനും ഫെർദർ സ്റ്റഡീസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മാതാവ് തുറന്നു കൊടുത്തത്. ഇതുവഴി അവളും അവളുടെ കുടുംബവും ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നേക്കുവാണ്. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. Saint Luke chapter one verse thirty seven, nothing is impossible with God. അതാണ് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. ഏറ്റവും ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. അത് നടത്തി കിട്ടി. അവർ ഓൺലൈൻ ഉടമ്പടിയിലാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അവർ നാട്ടിൽ വരുമ്പം തീർത്ഥാടക ഉടമ്പടി എടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞേക്കുവാണ്. നെക്സ്റ്റ് ആണ് എൻ്റെ ഓസ്ട്രേലിയൻ വിസ. ഞാൻ I L T S clear ചെയ്ത് ന്യൂസിലാൻഡിൽ പോയി എല്ലാവരും ചെയ്യുന്നതായിട്ട് കോമ്പറ്റൻസി അസസ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കിട്ടി. ഈ ഈ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒക്ടോബറിലാണ് ഞാൻ ആ കോഴ്സ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ക്രൈസിസ് ഉള്ള ടൈമാണ്, റിസഷൻ നടക്കുക ന്യൂസിലാൻഡിൽ. എല്ലാവരും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, ജോലിയൊന്നും കിട്ടത്തില്ലെന്ന്. വൺസ് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. സോ ഞാൻ അവിടെ വരുന്നതിന് മുമ്പേ എല്ലാവരും തിരിച്ചു വന്ന് എൻ്റെ കൂടെ ഉള്ളവർ, പക്ഷെ ഞാൻ ഒരു മാസം കൂടെ നിൽക്കാം എന്നുള്ള പ്രതീക്ഷയിൽ ഫെബ് വരെ ഞാൻ അവിടെ നിന്നു. നിന്നിട്ട് കാരണം പപ്പ ഒക്കെ പറയും ലഭിക്കും, നിനക്ക് കിട്ടും, നിനക്ക് കിട്ടും എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയെക്കാട്ടിലും ഞാൻ കൂടുതൽ വിചാരിച്ച എൻ്റെ അപ്പനും അമ്മയും വയ്യാത്തവരാണ്, അവർ റാസയ്ക്ക് വരെ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് നടക്കുവാണ്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ ബാക്കിൽ എഴുതിയിട്ട് by the end of first week of February എനിക്കൊരു ഇൻ്റർവ്യൂവിനുള്ള ഒരു ഇത് കാണിച്ചു തരണേ അടയാളം എന്ന്. ഞാൻ എൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ ബാക്ക് സൈഡിൽ കുറേ കാര്യങ്ങൾ, എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ. പലതവണ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട് സാക്ഷ്യങ്ങൾ ഡേറ്റ് അടിക്കാം. അപ്പോൾ ഒരു കൃത്യ ഡേറ്റ് എനിക്ക് വരുന്നില്ല. ബട്ട് ഞാൻ എഴുതിയിട്ട് ഫസ്റ്റ് വീക്ക് എൻഡ് ആകുന്നതിന് മുമ്പ് എനിക്കൊരു അടയാളം കാണിച്ചതാണ്. അങ്ങനെ എൻ്റെ ഓസ്ട്രേലിയയിലുള്ള എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറയും, ഈ ഹോസ്പിറ്റലിൽ വേക്കൻസീസ് വരുന്നുണ്ട്, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കടിയെന്ന്. ഞാൻ ഒരിക്കലും വർക്ക് ചെയ്യാത്തത് എനിക്ക് സീറോ മെറിറ്റാണ്. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എൻ്റെ ഇൻ്റർവ്യൂ വന്നേക്കുവാണ്. ആ ഇൻ്റർവ്യൂ ഞാൻ നന്നായിട്ട് പ്രസൻറ്റ്, കാശ് രൂപ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ ഫുള്ള് ഒരു ഒരു ഫസ്റ്റ് ഒന്ന് വിൽക്കാതെ ഒരു ആൻസർ പോലും വിടാതെ ഒരു അറിവും ഇല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻറ്റ്, മെൻ്റൽ ഹെൽത്താണ്, ഞാൻ വർക്കേ ചെയ്തിട്ടില്ല ആ ഡിപ്പാർട്ട്മെൻറ്റിൽ. ബട്ട് അവർ ചോദിക്കുന്ന ഓരോ ആൻസറിലും അവരാഗ്രഹിക്കുന്നതിലുപരിയായിട്ട് എനിക്ക് സംസാരിക്കാൻ മാതാവ് ശക്തി തന്നു. ഞാൻ അപ്പം ആ അതെൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എനിക്ക് സീറോ മെറിറ്റാണ് അവിടെ, because ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടില്ല. എന്നെ സെലക്ട് സെലക്ഷൻ എനിക്ക് കിട്ടി അവിടെ. ഞാൻ സെക്കൻഡ് ജൂലൈ വിത്ത് ഫാമിലി ഞങ്ങൾ നാല് പേരും ഓസ്ട്രേലിയക്ക് പോവുകയാണ്. എൻ്റെ വീസ ടിക്കറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കൂടാതെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാതാവ് നടത്തി തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെ അവരാരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല അതിനെക്കുറിച്ച്. വൺസ് അവരെല്ലാം എൻ്റെ ഒപ്പത്ത് ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് ഞാൻ ഇവിടെ തന്നെ നിൽക്കുമ്പം, അവിടെ സാക്ഷ്യം എഴുതാൻ നിൽക്കുമ്പം ഒരു അത്ഭുതം സംഭവിച്ചു. അതും എൻ്റെ സിസ്റ്റർ വരാതെ അത് പറയാൻ പറ്റത്തില്ല എനിക്ക്. അപ്പം മാതാവിൻ്റെ ശക്തി വെളുത്തപ്പെടുവാണ്. ഈ കവനൻ്റ് അല്ലെങ്കിൽ ഉടമ്പടി എന്നുള്ളത് എന്നെ എൻ്റെ ആത്മാവിന് ഭയങ്കര ഒരു ശാന്തതയും എനിക്കൊരു ഡയറക്ഷനാണ്. എൻ്റെ ലൈഫിലൊരു ഡയറക്ഷൻ കാണിച്ചു തരുമോ, നീ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. എൻ്റെ ഭയ എനിക്കൊരു പേടിയില്ല. എൻ്റെ ഹസ്ബൻഡ് ബിസിനസ് മാനാണ്. ഞങ്ങൾ ബിസിനസ്സിൽ ഭയങ്കര ക്രൈസിസ് സിറ്റുവേഷനിലൂടെ വന്നു പോയി പോയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ ഒരു പേടിയില്ല. ആൾക്കാരെന്നോട് ചോദിക്കുന്നത് എനിക്കൊരു ടെൻഷനില്ലേ, എനിക്കറിയില്ല, എനിക്ക് ജീവിതത്തിൽ എന്ത് വന്നാലും ഒരു ഭയമില്ല. സ്പിരിച്വൽ ഗ്രോത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് ഇതിൽ. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും റെഗുലാരിറ്റി എനിക്കില്ലായിരുന്നു പ്രാർത്ഥനയിൽ. അപ്പോൾ ഈ കൊടുമ്പടിയിൽ വന്നപ്പം കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ കുഞ്ഞുങ്ങളെ ഇരുത്തി, മറ്റേതൊരു റീസൺ ആയിരുന്നു, കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കാമെന്നുള്ള രീതി സമാധാനത്തോടെ പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന പിന്നെ നടക്കാതാവും. ഇപ്പം ഞങ്ങൾ എത്ര കുഞ്ഞുങ്ങളും അത് ശീലിച്ചു പോയി. കുഞ്ഞ് കൊച്ച് വരെ അമ്മ മാതാവിൻ്റെ തൈലമാണ് എപ്പോഴും ചോദിക്കുന്നത്. ഒരു ചുമ പോലും വന്നാൽ പോലും എന്ത് വന്നാലും ഒരു കൊതുക് കടിച്ചാൽ പോലും അവൾ പറയും, അമ്മ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം തേച്ച് തരുമോ എന്ന് ചോദിക്കും. അപ്പം പിള്ളേർ പോലും അത്ര ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നിരിക്കുവാണ്. പിന്നെ ആൾ എല്ലാവരോടും ക്ഷമിക്കുവാനുള്ളൊരു ശക്തി കിട്ടിയിട്ടുണ്ട്. അതായത് ആരെന്ത് പറഞ്ഞാലും അവരുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കും അവരെന്താണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ എനിക്ക് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ ഞങ്ങൾ ഗുജറാത്തിൽ, അപ്പം ഉടമ്പടി ന്യൂസ് പേപ്പർ അവിടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സോ ഞാൻ ഇവിടെ വെച്ച് തന്നെ ഈ ന്യൂസ് പേപ്പേഴ്സ് എല്ലാം കൊടുത്തിട്ടാണ് എല്ലാ തവണയും പോകുന്നത്. ബട്ട് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് രാവിലെ എണീക്കുമ്പം ഡെയിലി ബ്രെഡ് കാണും. ആ ഡെയിലി ബ്രെഡിലൂടെ എനിക്കൊരു പ്രചോദനം കിട്ടിയേക്കുവാണ്. എൻ്റെ ഒരു തോട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. ആ തോട്ടിനെ കുറിച്ച് ഞാൻ ബൈബിൾ വേഴ്സസ് എടുത്തിട്ട് ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ എഴുതും. എഴുതുന്നത് എൻ്റെ ഒരു ശീലമായതുകൊണ്ട് ഞാൻ എഴുതിയിട്ട് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും. ഞാൻ ഉടമ്പടി വന്ന് എൻ്റെ സാ എൻ്റെ അനുഭവങ്ങൾ പറയുമ്പം എൻ്റെ കസിൻസ്, എൻ്റെ ഫാമിലിയിലുള്ളവർ, എൻ്റെ ഹസ്ബൻഡ് പോലും ഇപ്പോൾ ഉടമ്പടിയിലാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ മാസം വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടക ഉടമ്പടി എടുത്തപ്പം ഞങ്ങൾ ഫുള്ള് ഫാമിലി ഇപ്പോൾ ഒരു കവറേജിനകത്താണ്. ഇത്രത്തോളം അനുഗ്രഹിച്ച് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.